അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. എൻ്റെ ഈ വോയിസ് ഒന്ന് കേൾക്കുകയും മനസ്സിലാക്കുകയും അതുപോലെ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു നമുക്കെല്ലാവർക്കും റാഹത്ത് നൽകട്ടെ. അസൂയ, ഹസദ് എന്ന് പറയും. അസൂയ ഖുർആനിൽ അതിനെക്കുറിച്ചൊരു സൂറത്ത് തന്നെ ഉണ്ട്. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ് വരെ. അതായത് നമുക്ക് ഇന്ന് മനുഷ്യരുടെ കൂട്ടത്തിൽ അധിക ആളുകൾക്കും മറ്റുള്ളവരോട് അസൂയയാണ്. അതിൽ കൂടുതലും കണ്ടുവരുന്നത് സ്ത്രീകളിലാണ്. ഒരാൾക്ക് ഒരു അനുഗ്രഹം അല്ലെങ്കിൽ ഒരു നിഅമത്ത്, ഒരു സമ്പത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളോട് ബന്ധപ്പെട്ട ആളുകൾ, അല്ലെങ്കിൽ നമ്മളെ കുടുംബത്തിൽപ്പെട്ട ആളുകൾ, അല്ലെങ്കിൽ നമ്മുടെ അയൽവക്കക്കാർ, അല്ലെങ്കിൽ നമ്മളുമായി ബന്ധപ്പെട്ട പല ആളുകൾക്കും നമ്മളോട് അസൂയയുണ്ടാകും. ഈ അസൂയ നമുക്ക് വല്ലാതെ ബാധിക്കും. ഉദാഹരണം, നമ്മൾ നല്ലൊരു വീടെടുത്താൽ അപ്പുറത്തുള്ള വീടുകാർക്ക് അല്ലെങ്കിൽ നമ്മളോട് ബന്ധപ്പെട്ട അതിനെക്കാട്ടി താന്ന ആളുകൾക്ക് നമ്മളോട് അസൂയയാണ്, വെറുപ്പാണ്, അല്ലെങ്കിൽ നമ്മളെപ്പറ്റി കുറ്റം പറഞ്ഞ് നടക്കുന്ന ഒരു സ്വഭാവം. അതുപോലെ നമ്മളൊരു വാഹനം, ഒരു കാറോ ഒരു ബൈക്കോ ഒരു ബസ്സോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ എടുക്കുകയാണെങ്കിൽ മറ്റുള്ളവർക്ക്, പ്രത്യേകിച്ച് നമ്മുടെ അയൽവക്കക്കാർക്ക്, കുടുംബക്കാർക്ക്, ജ്യേഷ്ഠാനിയന്മാർക്കൊക്കെ, എല്ലാവർക്കുമല്ല ചിലർക്ക് അത് കാരണം നമ്മളോട് ഒരു അസൂയ തോന്നും. അതുപോലെ ഒരാൾ കല്യാണം കഴിച്ച് കൊണ്ടുവന്നത് നല്ലൊരു പെണ്ണിനെയോ അല്ലെങ്കിൽ പെണ്ണിന് നല്ലൊരു പുതിയാപ്പിളയെയോ കിട്ടിക്കഴിഞ്ഞാൽ അതിനും അവരോട് അസൂയ. ഇനി മറ്റൊരർത്ഥത്തിൽ നമ്മൾ ഗൾഫിൽ പോയി അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് ചെയ്ത് നാട്ടിൽ കച്ചവടം ചെയ്തൊക്കെ നമ്മൾ കുറച്ചൊരു സാമ്പത്തിക ഭദ്രത ഉള്ള ആയി മാറുമ്പോൾ അത് ചില ആളുകൾക്ക് കാണാൻ കഴിയില്ല. അവനോട് ആ ഒരു കാരണം കൊണ്ടും അവനോട് അസൂയ. കാരണം അവനേക്കാൾ കൂടുതൽ പണമുണ്ട്, സമ്പത്തുണ്ട്, വാഹനമുണ്ട്, സൗകര്യമുണ്ട്, വീടുണ്ട്, ജോലിയുണ്ട്. ഇതെല്ലാം ഉണ്ടാകുമ്പോൾ അവനിക്ക് അസൂയ. ഇങ്ങനെ വല്ലാതെ അസൂയ വെക്കുമ്പം അവനോട്, ഈ അസൂയ വെച്ച ആൾക്ക് അവനോട് ഒരു വെറുപ്പ് മനസ്സിൽ തോന്നും. നമ്മളൊന്നും ചെയ്തിട്ടല്ല, ചെയ്യാതെ തന്നെ നമ്മളോട് അസൂയ വെക്കുന്ന ആളുകൾ. ഈ അസൂയയെ തൊട്ട് ഖുർആനിൽ പറയുന്നുണ്ട്, വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്, അസൂയാലുക്കളുടെ അസൂയയിൽ നിന്ന് പടച്ചവനെ എന്നെ നീ കാക്കണേ. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്ന സൂറത്ത് അതിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരോടുമായിട്ട് പറയുന്ന, എൻ്റെ ഈ വോയിസ് കേൾക്കുന്ന മുഴുവൻ ആളുകളും ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മളോട് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ, അങ്ങനെയുള്ള മനുഷ്യരുടെ ഷെറുകളുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് അസൂയ ഉണ്ടെങ്കിൽ, അത് ആരിൽ നിന്നാവട്ടെ, മനുഷ്യരിൽ നിന്നാവട്ടെ, ജിന്നിൽ നിന്നാവട്ടെ, ശൈത്താനിൽ നിന്നാവട്ടെ, ആരിൽ നിന്നാണെങ്കിൽ ഈ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് സൂറത്ത് എല്ലാ ദിവസവും നമ്മൾ ഓതുക. നമുക്ക് എത്രത്തോളം ഓതാൻ കഴിയും? ഒരു ദിവസം ചുരുങ്ങിയതൊരു 33, 51, അല്ലെങ്കിൽ 100, 313, 1000, എത്ര വേണമെങ്കിലും ഓതാം. ഇങ്ങനെ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഒരു 33 വെച്ച് ഓതിയിട്ട് നമ്മൾ ദുആ ചെയ്യുക. അള്ളാഹുവെ, അസൂയാലുക്കളിൽ നിന്ന് കാക്കണേ, അവരുടെ ഷെറുകളിൽ നിന്ന് കാക്കണേ, അവരുടെ അസൂയ ഞങ്ങൾക്ക് ബാധിക്കല്ലേ എന്നൊക്കെ പറഞ്ഞൊന്ന് ദുആ ചെയ്താൽ അള്ളാഹുവിൻ്റെ കാവൽ നമുക്കുണ്ടാകും. അവരുടെ അസൂയയും വെറുപ്പും നമുക്ക് ബാധിക്കില്ല. അത് ചൊല്ലിക്കൊണ്ടിരിക്കണം. നമ്മൾ ചൊല്ലുക, നമ്മുടെ വീട്ടിലുള്ള മക്കളോട്, ഭാര്യയോട്, ഉമ്മയോട്, എല്ലാവരോടും ചൊല്ലാൻ പറയുക. എല്ലാവരും ചൊല്ലട്ടെ. ഖുർആൻ ഓതിയ കൂലിയും കിട്ടും, അസൂയയിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.